പ്രിയപ്പെട്ടവരെ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വിഷുഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാല് തൊട്ട് അടുത്ത വിഷുക്കാലം വരെയുള്ള കാലഘട്ടം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് മേടവിഷു സംക്രമ സമയത്തെ ഗ്രഹസ്ഥിതിയും അല്ലാതെ തന്നെ ഏതാണ്ട് എണ്ണൂറോളം വ്യക്തികളുടെ വിവിധ ജീവിതക്രമത്തിലുള്ള ആൾക്കാരുടെ ഗ്രഹസ്ഥിതിയിൽ അതെങ്ങനെ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതും പരിശോധിച്ചിട്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പരമാവധി നിങ്ങളുടെ ജീവിതത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഫലപ്രവചനത്തെ നടത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മീനക്കൂറ് എന്ന് പറയുന്നത് POORURUTTATHY കാലം, ഉത്രട്ടാതി രേവതി ഇവ ചേർന്നിട്ടുള്ളതാകുന്നു. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് മീനമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് CHOTHY നക്ഷത്രം ഒന്നാം പാദത്തിലാണ് മേടരവി സംക്രമം വരുന്നത്. അന്ന് പുലർന്നു വരുന്ന ഏപ്രിൽ പതിനാലിനാണ് VISHUKKANI നമ്മൾ കാണുന്നത്. അന്ന് തിങ്കളാഴ്ച ദിവസം കൂടിയാണ്. തിങ്കളാഴ്ച VISHUKKANI കാണുക ഏറെ ശുഭകരമാണല്ലോ. ഇത്തവണ അങ്ങനെ ഒരു പ്രത്യേകതയുമുണ്ട്.
Hindu Vision.
നമസ്കാരം, Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ജ്യോതിഷ സംബന്ധമായതും ആചാര സംബന്ധമായതും മോട്ടിവേഷണൽ സംബന്ധമായതുമായ ഒട്ടേറെ അറിവുകൾ നിത്യവും രാവിലെ ഒരു പണം മുടക്ക് പോലുമില്ലാതെ നിങ്ങൾക്ക് അപ്ഡേഷൻ വഴിക്ക് നിങ്ങളുടെ വാട്സപ്പിലൂടെ ലഭ്യമാകുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ കൂടി പങ്കുകൊള്ളിക്കാൻ സാധിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെങ്കിൽ ഇതിൽ അപ്ലോഡ് ചെയ്യപ്പെടുന്ന എല്ലാ വീഡിയോകളിലും നിങ്ങൾ ഇപ്രകാരം നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാള്, നിങ്ങളുടെ വയസ്സൊക്കെ രേഖപ്പെടുത്തണം. അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതുവരേക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അപ്പോൾ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദീർഘകാലമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഈ വർഷം സാധിക്കുന്നതാണ്.
മാത്രമല്ല, കല്യാണകാര്യത്തിൽ ചില പ്രയാസങ്ങളൊക്കെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്നവർക്ക് കല്യാണയോഗം വന്നു കൂടുന്ന ഒരു കാലാവസ്ഥയും കൂടിയാണിത്. പക്ഷേ കുടുംബജീവിതത്തിൽ ചില താളപ്പിഴകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവർ തങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും കുറച്ചുകൂടി ജാഗ്രതയോടുകൂടിയാക്കുവാൻ ശ്രദ്ധിക്കണം. കാര്യം കുടുംബ ബന്ധങ്ങൾ വേർപിരിയലിന്റെ വക്കിലേക്ക് എത്തിച്ചേരാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എഴുത്തുകാർ, സിനിമ, സീരിയൽ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ കാലം ഗുണകരമാണ്. ഒട്ടേറെ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. പഠനാവശ്യത്തിന് വേണ്ടിയിട്ട് വിദേശത്തേക്ക് പോകുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് അവിടെ കുറച്ച് പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ലോൺ എടുക്കുക, ചിട്ടി പിടിക്കുക തുടങ്ങിയവയൊക്കെ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു കാലയളവിൽ ചെയ്താൽ മതി. കാരണം ലോണിലൊക്കെ തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. വരവിനെ കവിഞ്ഞുള്ള ചിലവ് ഉള്ളതിനാൽ നിങ്ങൾ ചെലവ് ചെയ്യൽ രീതിയിൽ കുറച്ചുകൂടി നിയന്ത്രണങ്ങൾ പാലിക്കണം. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്നതാണ്. ഉള്ള തൊഴിലിൽ നിന്ന് മാറാൻ ആഗ്രഹം ഉള്ളവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. ദീർഘദൂരത്തുള്ള ചില അമ്പലങ്ങളിൽ ദർശനം നടത്താൻ കഴിയുന്നതാണ്. ദീർഘദൂരത്തിലുള്ള ഉല്ലാസയാത്രകൾക്ക് പോകാനും അവസരം ലഭിക്കുന്നതാണ്. വയറിനെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങൾക്ക് കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ പുറം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. ചില ഫുഡ് പോയ്സൺ പോലുള്ള അനുഭവങ്ങളും ഈ ഒരു കാലയളവിൽ ഉണ്ടായി വന്നേക്കാം. പ്രണയകാര്യങ്ങളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി വരുന്നതാണ്. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യനിമിത്തം എടുക്കുന്ന തീരുമാനങ്ങൾ പിന്നീട് അബദ്ധമായി പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. പുഴവെള്ളം, കടല് മുതലായ സ്ഥാനങ്ങളിലൊക്കെ അതിൻ്റെ പരിസരങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ജാഗ്രത വേണം. ചില അപകടകരമായിട്ടുള്ള അവസ്ഥയുണ്ട്, സൂക്ഷിക്കുക. കെട്ടിട നിർമ്മാണം നടത്തുന്നവർ നിങ്ങൾ ഉപയോഗിക്കുന്ന കെട്ടിട നിർമ്മാണ സാമഗ്രികളുടെ ആ ക്വാളിറ്റി ഒന്ന് പരിശോധിക്കണം. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ ധനനഷ്ടം വരുത്തുന്ന ചില കാര്യങ്ങൾ ഈ ഒരു കാലയളവിൽ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ട് വന്നു ചേർന്നേക്കാം എന്നുള്ളത് ഓർക്കുക. കൊടുക്കൽ വാങ്ങലിന് കാലം അത്ര അനുകൂലമല്ല. എങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങളെ വസ്തുവകകൾ കുറച്ചുകൂടി വില കുറച്ച് നോക്കുക, ഇല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് പ്രയാസം അനുഭവപ്പെടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതു സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റുള്ളവർക്കും കാലം അനുകൂലമാണ്. ജനസമ്മതി നേടിയെടുക്കാനും അവാർഡുകളും മറ്റും ലഭ്യമാകാനും കാലം ഗുണം ചെയ്യും. ഈശ്വരാധീനം വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളിലും ക്ഷേത്ര ദർശനത്തിനും മുടക്കങ്ങൾ വരുത്തരുത് എന്നും പറയുന്നുണ്ട്. സമ്മാനാദികൾ ലഭ്യമാകുന്നതാണ്. കാലിനോ നടുവിനോ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങൾ വന്നു ചേരാം, അതുകൊണ്ട് സൂക്ഷിക്കുക. വലിയ വെയിറ്റ് ഒക്കെ എടുത്ത് ഉയർത്തുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. കഴുത്ത് സംബന്ധമായ ചില പ്രശ്നങ്ങളും ഇക്കൂട്ടർക്ക് വന്നു കൂടാം എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തില് വിഷുഫലവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്നു ചേരാവുന്ന കാര്യങ്ങൾ. ഇതിലെ ദോഷവശങ്ങൾ കുറയാനും ഗുണം വർദ്ധിക്കാനുമുള്ള ചില പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകാം. ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ക്ഷീരധാര കഴിപ്പിക്കുന്നതും ശാസ്താവിന് അഷ്ടോത്തര പുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ചകളിൽ കഴിപ്പിക്കുന്നതും ശിവന് കൂവളമാല ചാർത്തുന്നതും കുടുംബക്ഷേത്രത്തിൽ പായസ വഴിപാട് കഴിപ്പിക്കുന്നതും ലളിതാ സഹസ്രനാമം വൈകുന്നേരങ്ങളിൽ പാരായണം ചെയ്യുന്നതും വനദുർഗാ യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും ശ്രേയസ്കരമാണ്. അപ്പൊ പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിലെ വിഷു ഫലമാണ് നിങ്ങൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ മുതലായവ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.